ഇന്ത്യൻ ബഹിരാകാശ മേഖലയ്ക്ക് അഭിമാനിക്കാവുന്ന ഒട്ടേറെ വിജയകരമായ ദൗത്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ നേട്ടങ്ങളാണ് ശ്രീഹരിക്കോട്ട കൈയടക്കിയത്. ഇപ്പോഴിതാ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ് ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയാണ് നൂറാം വിക്ഷേപണം ശ്രീഹരിക്കോട്ടയിൽ നടന്നിരിക്കുന്നത്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലൂടെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയും അതീവ ദുഷ്കരമായ ഡോക്കിംഗ് നടത്തിയും ചരിത്രം കുറിച്ച ഇന്ത്യയുടെ ബഹിരാകാശ തറവാടായ ശ്രീഹരിക്കോട്ട നൂറാമത്തെ വിക്ഷേപണം നടത്തി റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. മുൻപ് പലപ്പോഴും പലരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഇപ്പോഴും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ട് ശ്രീഹരിക്കോട്ട? ഇന്ത്യയിലെ പ്രധാന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളിലൊന്നായ Satish Dhawan Space Centre സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ തന്നെ അഭിമാന പദ്ധതികൾക്ക് പിന്തുണ നൽകിയ ഈ കേന്ദ്രം ആന്ധ്രയിലെ നെല്ലൂർ ജില്ലയിലാണുള്ളത്. എന്തുകൊണ്ട് ശ്രീഹരിക്കോട്ട എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയുക പ്രയാസകരമാണ്. ഒട്ടേറെ സവിശേഷതകൾ ഒത്തുചേർന്ന ഒരിടമാണ് ഇവിടം എന്ന് തന്നെ പറയാം. നൂറ്റി നാൽപ്പത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട് ഈ ബഹിരാകാശ കേന്ദ്രത്തിന്. ഭൂമധ്യരേഖയുമായുള്ള അടുത്ത സാമീപ്യവും ജനവാസമില്ലാത്ത വലിയ മേഖലയും വിക്ഷേപണത്തിന് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത്. ഇരുപത്തിയേഴ് കിലോമീറ്ററോളം നീളമുള്ള തീരവും ശ്രീഹരിക്കോട്ടയ്ക്കുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത കൂടിയാണ്. പണ്ടുകാലത്ത് യൂക്കാലിപ്സ് തോട്ടങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന മേഖലയായിരുന്നു ഈ ദ്വീപ്. പിന്നീട് ഇത് isro, അതായത് I S R O ഏറ്റെടുക്കുകയായിരുന്നു. Satish Dhawan Space Centre സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഉൾപ്പെടെയുള്ള ഷാർ, അതായത് ശ്രീഹരിക്കോട്ട റേഞ്ച് സെറ്റിൽമെന്റ് എന്ന ഗ്രാമത്തിൽ ഉൾപ്പെട്ട ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ ഭാഗമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആറായിരത്തി തൊണ്ണൂറ്റി ഏഴ് പേർ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. രോഹിണി എന്ന ഉപഗ്രഹവുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് പത്തിന് ഉയർന്നു പൊങ്ങിയ P S L V three ആണ് ഇവിടെ നിന്നും വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റ്. ഈ ആദ്യ ഉപഗ്രഹ ദൗത്യം ഭാഗികമായി മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. റോക്കറ്റിന്റെ രണ്ടാം സ്റ്റേജ് പരാജയപ്പെട്ടതായിരുന്നു ഇതിന്റെ കാരണം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ടിന് രോഹിണി ആർ എസ് വൺ ഉപഗ്രഹവുമായി വീണ്ടും പരീക്ഷണം നടന്നു. എസ് എൽ വി റോക്കറ്റാണ് ഇത്തവണയും ഉപയോഗിച്ചിരുന്നത്. ഇത് വിജയകരമായി മാറുകയായിരുന്നു. india സ്വന്തം നിലയിൽ വിജയകരമായി ബഹിരാകാശത്തെത്തി ആദ്യ ഉപഗ്രഹം എന്ന പേരും അതോടെ രോഹിണി സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ട് വിക്ഷേപണ തറകളുള്ള സ്പേസ് സ്പോട്ടാണ് ഇപ്പോൾ Satish Dhawan Space Centre എന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് രണ്ടാമത്തെ വിക്ഷേപണത്തറ പൂർത്തിയായത്. ഇസ്രോയുടെ കയ്യിലുള്ള എല്ലാത്തരം റോക്കറ്റുകളെയും വിക്ഷേപിക്കാനുള്ള ശേഷി രണ്ടാമത്തെ വിക്ഷേപണ തറയ്ക്കുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. ഇത് കൂടാതെ എന്താണ് ശ്രീഹരിക്കോട്ടയിലെ പ്രത്യേകതകളെന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും തന്ത്രപരമായ നേട്ടവുമാണ്. ശ്രീഹരിക്കോട്ടയുടെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു നേട്ടം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സവിശേഷത എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇത് ഭൂമധ്യരേഖയ്ക്ക് അനുകൂലമായ സാമീപ്യമാണ് നൽകുന്നത്. ഭൂമധ്യരേഖയ്ക്ക് സമീപം നിന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത് ഭൂമിയുടെ ഭ്രമണ വേഗത പരമാവധി പ്രയോജനപ്പെടുത്താൻ അനുവദിക്കുന്നുണ്ട്. ഇത് ബഹിരാകാശ പേടകത്തിന് അധികം ഉത്തേജനവും നൽകുന്നുണ്ട്.
ഇത് ഇന്ധനക്ഷമതയും ചെലവ് ഫലപ്രാപ്തിയും നൽകുന്നുമുണ്ട്. പതിമൂന്ന് ഡിഗ്രി അക്ഷാംശത്തിലുള്ള ശ്രീഹരിക്കോട്ടയുടെ സ്ഥാനം വിക്ഷേപണ സൗഹൃദമായ ഒരു അന്തരീക്ഷമാണ് ഒരുക്കുന്നത്. മറ്റൊന്ന് ഇതിൻ്റെ സുരക്ഷാ പരിഗണനകളാണ്. ശ്രീഹരിക്കോട്ടയുടെ സ്ഥാനം വിക്ഷേപണ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്ന അപകട സാധ്യതകൾ ലഘൂകരിക്കുന്ന പ്രകൃതിദത്ത സുരക്ഷാ ബഫറുകൾ നൽകുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. ഒരു തീരപ്രദേശമായതിനാൽ റോക്കറ്റ് വിക്ഷേപണത്തിന് വ്യക്തമായ ഓവർ വാട്ടർ പാത വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിക്ഷേപണത്തിലെ അപാകതകൾ ഉണ്ടായാൽ ജനവാസ മേഖലകളിലേക്ക് അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനും ഇത് വഴിയൊരുക്കുന്നുണ്ട്. കൂടാതെ ശ്രീഹരിക്കോട്ടയുടെ ദ്വീപിന്റെ സ്ഥാനം ഒരു ഭൗതിക തടസ്സമായി പ്രവർത്തിക്കുന്നുണ്ട്. വിക്ഷേപണ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവങ്ങൾക്കായി ഒരു അധിക സുരക്ഷയും നിയന്ത്രണവും ഇത് നൽകുകയും ചെയ്യും. കാലാവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. വിജയകരമായ ബഹിരാകാശ ദൗത്യങ്ങളുടെ നിർണായകമായ ഒരു വശമാണ് അനുകൂലമായ കാലാവസ്ഥ. ആ കാലാവസ്ഥ, അതായത് അനുകൂലമായ ആ കാലാവസ്ഥ ശ്രീഹരിക്കോട്ടയ്ക്ക് ചുറ്റുമുള്ള പ്രദേശം നൽകുന്നുണ്ട് എന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്നത്. വിക്ഷേപണ സൈറ്റിൽ ചുഴലിക്കാറ്റുകൾ അല്ലെങ്കിൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾ, അതുപോലുള്ള ഏറ്റവും കുറഞ്ഞ കാലാവസ്ഥാ സംഭവങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും നെഗറ്റീവായി ബാധിക്കാവുന്ന കാലാവസ്ഥാ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. സുസ്ഥിരമായ കാലാവസ്ഥ, നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിക്ഷേപണ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഉയർന്ന സാധ്യതയും ശ്രീഹരിക്കോട്ട ഉറപ്പുവരുത്തുന്നുണ്ട്. വർഷങ്ങളായി ബഹിരാകാശ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ശ്രീഹരിക്കോട്ട ശക്തമായ ഒരു അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ രണ്ട് ലോഞ്ച് പാഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ I S R O തുടർച്ചയായി സാങ്കേതിക മുന്നേറ്റങ്ങൾ പ്രകടിപ്പിക്കുകയും തദ്ദേശീയ വിക്ഷേപണ ശേഷികൾ വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Chandrayaan two, Mars orbiter mission എന്നിവയുൾപ്പെടെ നിരവധി ഉപഗ്രഹങ്ങളുടെ വിജയകരമായ വിക്ഷേപണം ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ വിശ്വാസ്യത ഉറപ്പിച്ചിട്ടുണ്ട്. അത്യാധുനിക വിക്ഷേപണ സൗകര്യങ്ങളും വിക്ഷേപണ വാഹനങ്ങളും വിശ്വസനീയമായ വിക്ഷേപണ സംവിധാനങ്ങൾ എന്നിവ കൊണ്ട് ശ്രീഹരിക്കോട്ടയുടെ വിക്ഷേപണ സ്ഥലം കാര്യക്ഷമവും വിശ്വസനീയമായ വിക്ഷേപണ പ്രവർത്തനങ്ങളും ഉറപ്പാക്കുന്നു എന്നാണ്. അതായത് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒത്തുചേരുമ്പോൾ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുന്ന വിക്ഷേപണ വാഹനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബഹിരാകാശ ദൗത്യ വിക്ഷേപണങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നായി ശ്രീഹരിക്കോട്ടയുടെ ആവിർഭാവം അതിൻ്റെ തന്ത്രപരമായ നേട്ടങ്ങളും സുരക്ഷാ പരിഗണനകളും അനുകൂലമായ കാലാവസ്ഥയും ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയാണ് ഈ ഒരു സുരക്ഷിതമായ യാത്രയ്ക്ക് അല്ലെങ്കിൽ സുരക്ഷിതമായ വിക്ഷേപണത്തിന് സാധ്യത ഒരുക്കുന്നത്. ഏതായാലും നൂറുമേനി വിജയം കൊയ്ത ശ്രീഹരിക്കോട്ടയും രാജ്യവും വീണ്ടും ലോക ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. സെഞ്ചുറിയും കടന്ന് ഇന്ത്യൻ ബഹിരാകാശ മേഖല കുതിക്കുകയാണ് പുതിയ ദൗത്യങ്ങളുമായി.